മതി മതി മതി.
ഏ, അത് കഴിച്ചോ, അത് കഴിക്കുന്നേ, ആ ശകലമുള്ളത് കഴിക്കാം.
ഇനി ഇത്ര പുട്ട് വേണ്ട, ഇത്ര കഴിക്കില്ല.
മമ്മി, ഇതന്നെ അമ്മി വലിയ പുട്ട് മമ്മിക്കും ചെറിയ പുട്ട് ഗർഭിണിക്കും.
ഉം.
ഏ,
ഗർഭിണിക്ക് വിശപ്പില്ലെന്നാ പറയണേ. ഗർഭിണിയെ നോക്കുന്ന ആൾക്ക് നല്ല വിശപ്പാ.
എന്നോർത്ത് തിന്നു വരുമ്പോ ഞാൻ തിന്നില്ലേ?
അതൊക്കെ അടിച്ച് തീറ്റിക്കണ്ടേ? ഏ,
അടിച്ച് തീറ്റിക്കണം. ഇനി ഇരിപ്പുണ്ട്, കുട്ടി ഇരിപ്പുണ്ട്.
ആഹാ,
എന്നാ ഈ റോബസ്റ്റ പഴം ഇങ്ങനെ ശുഷ്കിച്ചു പോയത്?
അത് തന്നെയാണോ അങ്ങനെ?
ഇങ്ങനെയുള്ള പഴമൊക്കെയാണ് അമ്മ പിള്ളേർക്ക് കൊടുക്കണേ. ആ പഴം പോലെ ആവും അവസാനം. ഏ,
ഇത് തന്നെ നല്ല വീട്ടിലുണ്ടായ നല്ല നാടൻ പഴം.
മിനിയേച്ചർ റോബസ്റ്റയാണ്, മിനിയേച്ചർ റോബസ്റ്റ.
ഇതൊക്കെ നല്ല പഴങ്ങളാടാ.
ആഹാ,
മമ്മി, ഇനി ഇത്ര പുട്ട് വേണ്ട, ഇത്ര കഴിക്കില്ല.
നല്ല അത് കഴിച്ചോ, അത് കഴിക്കുന്നേ, ആ ശകലമുള്ളത് കഴിക്കാം. അവിടെ ഇരുന്ന് പയ്യെ പയ്യെ അവിടെ ഇരുന്ന് കഴിക്കാം.
നോക്കട്ടെ, തിന്നു വരുമ്പോ തിന്നുവോന്നുള്ളത്.
അത് എനിക്കറിയാം, അതുകൊണ്ടാണ് അമ്മക്ക് ചെറുതും അമ്മ വലുതും എടുത്തത്.
നീ അങ്ങനെ പറഞ്ഞാ മതി.
അമ്മയ്ക്കറിയാം മകളുടെ വിശപ്പും മകളെന്തോരം കഴിക്കുന്നൊക്കെ അറിയാമോ?
അത് തന്നെ, അല്ലാതെ എനിക്കെല്ലാം കൂടെ തട്ടിയിട്ട് തിന്നുന്നതല്ല.
അമ്മയെ കുഴച്ചു കൊടുക്കുമേ.
ഓ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. മകള് ചെയ്യട്ടേടാ, അവനവന് പറ്റണ പണിയൊക്കെ അവനെ ചെയ്യണം. ഗർഭം എന്ന് പറയണത് ഒരു രോഗമൊന്നുമല്ല.
മമ്മി ആണോ?
ആ,
പിന്നല്ലേ, മമ്മിയൊന്നും നോക്കാൻ ഒരു മനുഷ്യരുമില്ലായിരുന്നു.
മമ്മി
വേണമെങ്കിൽ തിന്നോണം, വേണേ കഴിച്ചോണം, വേണേ നടന്നോണം, ഏറ്റുവെക്കണോ.
മമ്മി മമ്മി പ്രസവിച്ചും കൂടെ തരുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
അയ്യാ,
മമ്മിയുടെ ഇളക്കൊന്ന് നിർത്തുമ്പോ പാത്രത്തിൽ നിന്നുള്ള ഒച്ച കാരണം.
ഇപ്പൊ പിള്ളേരെ എന്നാ കയറിഞ്ഞു,
ആ, മമ്മിയുടെയൊക്കെ കാലത്ത് എങ്ങനെയായിരുന്നു?
കെട്ടിയവൻ കയറിയണു, അമ്മായിയമ്മ കയറിയണു,
കുശുമ്പ് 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 കുശുമ്പ്
ഏ,
എല്ലാരും കയറിയത് മക്കള് വഷളായി പോവില്ലേ.
കുശുമ്പ് കുശുമ്പ് കുശുമ്പ്.
മമ്മിയുടെ കാലത്ത് എങ്ങനെയായിരുന്നു? മമ്മിയുടെ കാലത്ത് എങ്ങനെയായിരുന്നു മമ്മി?
മമ്മിയോടൊന്നും ആരും ഒരു കയറിങ്ങില്ല.
മമ്മി പോലും കയറി.
ഞാൻ എനിക്ക് വേണ്ടതൊക്കെ ഞാൻ തന്നെ തിന്നും, അല്ലാതെ ഞാൻ ആരോടും എന്നെ ആരും അത് തിന്നെ ഇത് തിന്നുന്നു പറഞ്ഞ് തിരിച്ചു നടക്കാനൊന്നും ആരുമില്ല.
ആ,
ആ, ഓ, ഇനി
അതെല്ലേ.
ആ,
മമ്മീനെ ആരെയും തീറ്റിക്കാനും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അല്ലേ,
മമ്മിക്ക് വേണ്ട സാധനമൊക്കെ മമ്മി എടുത്ത് തിന്നും.
അപ്പൊ തന്നെ ആ വീട്ടിൽ ആർക്കൊന്നും മിച്ചം കാണില്ലായിരിക്കും. ഏ,
പോടാ.
അപ്പോഴാണ് ഒരാൾ ഇനി കെയർ ചെയ്ത് മമ്മീനെ തീറ്റിക്കാനും കൂടെ പോണല്ലേ.
ഒരു പ്രാവശ്യം
ഒരു കൊലയൊക്കെ മമ്മി ഒറ്റയ്ക്കിരുന്ന് തിന്നു അല്ലേ?
ആ,
ഉണ്ണിയെ ഗർഭിണിയായിരുന്നപ്പോഴാ ഒരു വലിയൊരു ഇംഗ്ലീഷ് പൂവൻ കൊല കൊണ്ടുവന്നു കേട്ടോ, ഇംഗ്ലീഷ് പൂവൻ.
ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടൻ എന്ത് പോവാൻ? ആ
അപ്പം ഹൈറേഞ്ചിലൊക്കെ ആർക്കും പഴമൊന്നും വേണ്ട, എല്ലാ വീട്ടിൽ കൂടെ ഉണ്ട്. അപ്പം ഇതാരും മേടിക്കൊന്നുമില്ല.
ആ
അപ്പം വീട്ടിൽ പറഞ്ഞു, ഈ പഴം ഇത് കൊല ഇത് പഴുത്താൽ എന്നാ ചെയ്യൂന്ന് പറഞ്ഞു.
ഉം.
കൊല പഴുത്തു. കൊല പഴുത്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ 2-3 ദിവസമായപ്പോൾ വാഴക്കല കാലി ഞാൻ 29 പഴം തിന്നു.
പിറ്റേ ദിവസം തന്നെ പഴമൊന്നും കാണാനില്ല.
അത് ഇത്രയും നീളമുള്ള പഴമായിരുന്നു.
ആ,
2 ദിവസം കൊണ്ട് 29 പഴം ഞാൻ തിന്നടാ.
വെറുതെ.
എനിക്ക് പഴമൊക്കെ ഭയങ്കര ഇഷ്ടമാന്നേ.
എനിക്ക് ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടൻപുള്ളിയാണ്. ചേട്ടൻപുള്ളിയോട് പറയാനുള്ള ഒരു കാര്യം, മമ്മി 21 പഴം തിന്നതിന്റെ കാരണം, 29 പഴം തിന്നുകൊണ്ടാണ് ചേട്ടൻ പഴം പോലെ അത്ര പൊക്കത്തിലും.
29.
ഞാൻ എന്നെ ഇരുന്നപ്പോ ഇതുപോലെ മേടിച്ചു ചെറുപഴം പോലെയാണ് കഴിച്ചത്. ഞാൻ ചെറുതും ചേട്ടൻ വലുതായി പോയത്. ഏ, ആ, എന്നിട്ട് വീട്ടുകാരൊക്കെ എന്നാ പറഞ്ഞു?
അപ്പ പറഞ്ഞു, അയ്യോ ഈ പഴമല്ല ഇതിലേ പോയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഇത്ര എണ്ണം തിന്നു എന്ന് പറഞ്ഞു. എല്ലാവർക്കും അതിശയായി പോയി.
എന്നിട്ട് മമ്മിയുടെ അമ്മായിയമ്മ കാലെ പിടിച്ച് മേടിച്ചില്ലേ?
ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു.
ഓ ഓ.
ആ പിന്നെ അമ്മായിയമ്മ കാലെ പിടിച്ച് വലിക്കുമല്ലോ. അമ്മായിയമ്മ പാവമായിരുന്നു.
അതല്ലേ, പണ്ടൊക്കെ അമ്മായിമാരെ ഒരു പഴക്കൊലയൊക്കെ മൊത്തം നിന്ന ആരാണേലും പറഞ്ഞു.
എൻ്റെ അമ്മായിയമ്മ പാവമായിരുന്നു കേട്ടോ.
മമ്മി എന്നിട്ട് കർശനായ അപ്പൻ എന്നാ ചെയ്തു?
ഏ
മമ്മി അവിടെ ചെന്നപ്പോൾ കർഷകനായ അപ്പൻ എന്നാ ചെയ്തു?
നട്ടം തിരിഞ്ഞു അല്ലാതെ
എൻ്റെ അപ്പനോ? എൻ്റെ അപ്പനോ?
ആ
മകൾക്ക് ഒരു ദിവസം ഒരു കൊല വെച്ച് കൊടുക്കണ എന്ത് ചെയ്യും?
വീട്ടിലങ്ങനെ
ഇതിലും ഭേദൊരു
വീട്ടിലന്ന് വാഴപ്പഴമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നടാ.
അതല്ലേ.
അവിടെയൊക്കെ പിന്നെ മിച്ചം കിടന്നിട്ട് പശുവിനൊക്കെ കൊടുക്കുമായിരുന്നു.
ഉം ഹും.
പിന്നെ മമ്മിക്കും അല്ലേ?
ഓർത്ത് നോക്കിയേ,
അല്ല, മമ്മി എന്നപ്പോ പശു വരെ പട്ടിണിയായി കാണും ചിലപ്പോ. ഏ
പശുവിന് തീറ്റ കൊടുക്കാനായിട്ടേ പഴമൊക്കെ ഇങ്ങനെ പഴുത്ത് ചെയ്യാൻ തുടങ്ങുമ്പോൾ എടുത്ത് പശുവിന് കൊടുക്കും.
വീട്ടിലെ
എല്ലാം കൂടെ ആരാ തിന്നണേ?
പശു നിരീക്ഷിച്ച് കാണും.
അതല്ലേ.
വീട്ടിലെ ഇളയ സന്താനം മമ്മി.
എനിക്ക് എന്നാണ് പഴം, എനിക്ക് ചെറുപ്പം മുതലേ പഴം എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം ഹും.
ഞാൻ പറഞ്ഞിട്ടില്ലേ പണ്ട് വീട്ടിൽ കപ്പ പുഴുങ്ങുമ്പോൾ എനിക്ക് ഈ ഉണക്കപ്പ തിന്നാനൊന്നും അത്ര ഇഷ്ടമില്ലായിരുന്നു.
ഉം.
എനിക്ക് ചോറിനാനായിരുന്നു ഇഷ്ടം. പക്ഷെ അന്നത്തെ കാലത്തൊന്നും ചോറ് തരുമൊന്നുമില്ല. എനിക്കൊക്കെ ഭയങ്കര വിലയാ, ചോറൊന്നും തരികയില്ല.
ആഹാ.
വേണ്ട തിന്നു ചേച്ചു കളാൻ പറയും.
ഉം. ആഹാ.
അപ്പം ഞാൻ എന്നാന്നറിയാവുന്നേ, കുറെ പഴം എടുത്തിട്ട് ആ കപ്പയ്ക്കകത്തേക്കിട്ട് പീച്ചിക്ക് പുട്ട് കുഴക്കണല്ലേ കുത്തി, അങ്ങനെയൊക്കെ ഞാൻ തിന്നോണ്ടിരുന്നേ.
ഉം.
ബാക്കി പിന്നെ പേര കയറി പേരയ്ക്ക പറിച്ച് തിന്നും. അവിടെ അവിടെ ഉച്ചയ്ക്ക് അത്താഴത്തിനല്ലാതൊന്നും ചോറ് തരുമൊന്നുമില്ലായിരുന്നു എനിക്ക്.
അതാണോ മമ്മിയുടെ ഏ അതാണോ മമ്മിയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം?
അതെ ആയിരിക്കാം.
അപ്പൊ എല്ലാരും ഇന്ന് മുതൽ ഒരുപോലെ പഴം വെച്ച് തിന്നുക, മമ്മീനെ പോലെ നല്ല സൗന്ദര്യവതിയായിട്ട് ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. ഇതൊക്കെ ഫെയർ ആൻഡ് ലവ്ലി കമ്പനിയൊക്കെ പൂട്ടിപ്പോലും നാളെ മുതൽ കേരളത്തിലെ പഴക്കൊലയുടെ വില അങ്ങ് കുതിച്ചേറി കർഷകരൊക്കെ രക്ഷപ്പെടുവോ? ദിവ്യ, യുവതികളൊക്കെ നാളെ മുതൽ കടയ്ക്ക് മുമ്പ് ചേട്ടാ പഴം വേണമെന്ന് പറഞ്ഞിട്ട് പഴത്തിന്റെ ഡിമാൻഡ് കൂട്ടുവോ?
പേരക്ക
ഇവിടെയൊക്കെ ആണെങ്കിൽ ഒരു പഴക്കൊല കൊണ്ട് കട കൊടുത്താൽ പോലും മേടിക്കാൻ ആളില്ല. അമ്മ ഇങ്ങനെയൊക്കെ പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ നമ്മുടെ കർഷകരൊക്കെ ഒന്ന് രക്ഷപ്പെടട്ടെ. ദിവ്യ,
നേരാ, പഴം തിന്നുന്ന ഒത്തിരി നല്ലതാ മീന്.
ദിവ്യ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. കർഷകരൊക്കെ ഒന്ന് രക്ഷപ്പെടട്ടെ. പഴം മാത്രമല്ല, കപ്പയോ ചക്കയോ വില കുറഞ്ഞുള്ള സാധനങ്ങളൊക്കെ ഒന്ന് രക്ഷപ്പെടുത്തുക നിങ്ങള്.
ചക്കയൊക്കെ തിന്നാ നല്ലതാ. ചക്കയൊക്കെ തിന്നുന്ന നിങ്ങൾ തിന്നുന്നോർത്തോണ്ട്
ആ
ഓ, എന്റെ മമ്മി ഇനി ഒരു മാസത്തേക്ക് ചക്ക പുഴുങ്ങരുത് കേട്ടോ, ദയവ് ചെയ്ത് പ്ലീസ്.
ചക്കപ്പുഴുക്കൊക്കെ തിന്നും. പിന്നെ നാളെ ചക്ക പുഴുങ്ങായിരിക്കണ.
ഞാൻ പോവാ, എന്റെ വീട്ടിൽ പോവേ.
എത്ര പേര് ചക്ക തിന്നാൻ കൊതിക്കുന്നു.
അവിടെയാണ് എല്ലാ ദിവസവും അപ്പം.
അപ്പോ
അപ്പൊ അപ്പം തിന്ന് മടുത്ത് കഴിയുമ്പോ ഇങ്ങോട്ട് വരാം കേട്ടോ.
ഇവിടെ ചക്ക, കപ്പ, പുട്ട്, അപ്പമൊക്കെ എങ്ങനെയാ? ഡാഡിക്ക് കപ്പയോ ചക്കയോ ഒക്കെ വേണം നിർബന്ധം.
അവിടെ കിച്ചാവണിക്ക് അപ്പം ഇഷ്ടമുള്ളൂ.
അതെയോ? അല്ല, ഡാഡിക്ക് പഴങ്കഞ്ഞിയാണേലും മതി കേട്ടോ. ഇന്ന നിർബന്ധമൊന്നുമില്ല. കപ്പയും ചക്കയാണെങ്കിൽ വലിയ ഇഷ്ടം, ഇല്ലെങ്കിൽ പഴങ്കഞ്ഞി കുടിക്കും.
ഉം.
മമ്മിക്ക് ആ പഴങ്കഞ്ഞി കുടിച്ചൂടെ?
പലഹാരം പലഹാരം തിന്നില്ല ഡാഡി. ഡാഡിക്ക് പലഹാരം ഇഷ്ടമില്ല.
എനിക്കുണ്ടല്ലോ മമ്മി ഭക്ഷണം കഴിക്കണ കാണുമ്പോൾ ഓർമ്മ വരുന്ന സീൻ ഏതാണെന്നറിയോ?
ആ
മമ്മി മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും ഇരുന്ന് കഴിക്കുന്ന സീൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് കന്നാസും കടലാസും സിനിമയിൽ 1-ാം തീയതി പോയിട്ട് ഇന്നസെന്റ് ജഗതി ഇരുന്ന് കടയിലിരുന്ന് ഭക്ഷണം കഴിക്കുകയല്ലേ?
എന്നാ നിനക്കൊക്കെ തിന്നാൻ പറ്റാത്തതിനെ ഞങ്ങളെന്ത് ചെയ്തു?
ഏ
ഞങ്ങൾക്ക് നന്നായിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറ.
അതല്ല, മമ്മിയുടെ ആ കുഴയ്ക്കുന്ന കുഴയ്ക്കലും എല്ലാം കണ്ടിട്ടേ
പഴം വേണോ?
ആ പഴം വേണം.
ആ ജഗതിയുടെ ഒക്കെ ഒരു സീൻ.
പഴമുണ്ട്, പയറുണ്ട്.
പയറുണ്ടോ മമ്മി?
എടുക്കാന്നോ? ഞാനും വരാം.
ഞാൻ വരാം, അങ്ങോട്ട് കൊണ്ടുവരാം.
നീയും പോവാണോ?
ആണോ? ഉപകാരം.
ചെറുപയറും ഉണ്ട്, ചെറുപയറ്.
ഇന്ന് ഫുള്ള് പോഷകാഹാരമാണോ അമ്മേ?
ഇനി ഇച്ചിരി പപ്പടം കൂടെ ഉണ്ടാക്കാം. അല്ലേ? മതി മതി മതി.
ഉണ്ടോ? പക്ഷെ എനിക്ക് പയറ് അല്ല, പഴം കുഴച്ച് തിന്നാനാട്ടോ ഇഷ്ടം.
ഈ പഴത്തിനൊരു വ്യത്യാസം ഉണ്ടല്ലോ, കുറച്ചുകൂടെ സ്ട്രോങ് പഴമാണല്ലോ.
ആ എന്നാന്നറിയോ, നമ്മ നന്നായിട്ട് പഴുത്ത പഴം ചീഞ്ഞു പോണതിന് മുമ്പ് എടുത്തതാ അല്ലേ?
ആ,
ആദ്യമേ
അപ്പൊ എന്നും ചീഞ്ഞ പഴം തിന്നാന്നല്ലേ?
അങ്ങനൊരു
പിന്നെ ചീഞ്ഞ പഴമല്ലേ എന്ന് പറഞ്ഞാ. എന്താ എനിക്കിങ്ങനെ പുട്ടും പഴമൊക്കെ കുഴച്ച് തിന്നാൻ എന്നാ ഇഷ്ടമെന്നറിയാം.
ഈ ചില ആൾക്കാരുണ്ടല്ലോ ഭക്ഷണം.
ഞാൻ എല്ലാ സാധനവും തിന്നും കേട്ടോ, തിന്നില്ലാത്ത ഒരു സാധനവും ഇല്ല.
ആ മമ്മി, അതെ.
അങ്ങനെ പഠിക്കണം പിള്ളേർ. അങ്ങനെ എൻ്റെ വീട്ടിലൊക്കെ വളർത്തിയേക്കണേ.
ആഹാ, എൻ്റെ വീട്ടിൽ അങ്ങനെ അല്ലെന്നാ വളർത്തിയേക്കണേ.
ഇന്നത് വേണമെന്നൊന്നുമില്ല. നിന്നെയൊക്കെ ഞാൻ അങ്ങനെയായിരുന്നു വളർത്തിയത്. വലുതായ പിന്നെ വഷളായി പോയതാ.
ഏ, എൻ്റെ അമ്മ എന്നെ അങ്ങനെയല്ല വളർത്തിയത് കേട്ടോ.
അതെ, അങ്ങനെ തന്നെയാ വളർത്തിയത്. വലുതായ പിന്നെ വഷളായി പോയി, അമ്മയുടെ കൺട്രോളിൽ നിന്ന് പോയി.
ആ, അതെ അതെ. ഞാൻ പറയാമെന്ന് വെച്ചെങ്കിൽ ചില ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന കാണാറുണ്ട്, ഇങ്ങനെ കണ്ടിരിക്കാൻ ഭയങ്കര രസമാണ്.
അമ്മയാ.
മമ്മിയുടെ മാത്രമല്ല, ചില ആൾക്കാർ ഒരു കോമൺലി ചില ആൾക്കാരൊക്കെ സദ്യക്കും ഒക്കെ ഹോട്ടലൊക്കെ കയറി ഭക്ഷണം കഴിക്കുന്നതാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുന്ന കാണാനാണ്. കയ്യിലിട്ടിങ്ങനെ ഉരുട്ടി വലിയൊരു ഉരുളയാക്കി രണ്ടുരുള വായിലേക്ക് ഇടുമ്പോഴത്തേക്കും ചോറുമ്പത് തീർന്നു പോകും. അമ്മാതിരി ഉരുളയായിരിക്കും.
ഞാൻ നിന്നേച്ച് ഇങ്ങനെ പാത്രമൊക്കെ ഇങ്ങനെ വടിക്കും കേട്ടോ. നല്ല ചാറ് കറിയൊക്കെയാണ്.
ഉം ഹും.
പിന്നെ ആ പാത്രം കഴുകേണ്ട ആവശ്യം പോലുമില്ല.
കയ്യൊക്കെ നക്കും, കയ്യുമൊക്കെ നക്കും. എനിക്കതൊരു ഇഷ്ടമാണ്.
അമ്മ എന്തിനാ അമ്മ ഉരുട്ടി തിന്നുന്നേ?
ആ എന്നാണോ അങ്ങനെയാ.
ഏ?
ചെറുപയറും കൂടെ തിന്നേക്കാല്ലേ?
നീ എടുത്തില്ലേ?
ആഹാ.
പോഷകം ചെല്ലട്ടെ അല്ലേ?
വേണോ ഇത് കൂട്ട്?
അതുണ്ട്.
അപ്പോൾ മമ്മിയും മോളും കൂടെ സ്വസ്ഥമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കുക. ഞാൻ എൻ്റെ പരിപാടി നോക്കി പോട്ടെ.
നിനക്ക് വേണ്ടേ പുട്ടും ചെറുപയറുണ്ടോ?
എനിക്ക് വേണം. നിങ്ങൾ കഴിച്ചിട്ട് മിച്ചം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കഴിച്ചോളാം.
ഓഹോ,
ഇവിടെ ഇത് കുക്കർ സൈസ് എടുത്തിട്ടാണ് വെച്ചേക്കുന്നത്.
ഇവിടെ എല്ലാവർക്കും ഇഷ്ടം പോലെ കഴിക്കാനുള്ള ഉണ്ടാക്കണുണ്ട് കേട്ടോ.
ശരി രാജാവേ.